പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. മലാഖി മൂന്ന് എന്ന വചനം ഈ പ്രാർത്ഥിക്കാൻ പോകുന്നവരിലേക്കും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളിലേക്കും പ്രാർത്ഥിക്കുന്ന മക്കളിലേക്കും ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രത്തിലേക്കും ബഥേൽ മാതാവിൻ്റെ പണിതുകൊണ്ടിരിക്കുന്ന കപ്പോളയിലേക്കും കുരിശടിയിലേക്ക് കർത്താവെ, പാവിയായ എന്നിലേക്കും എൻ്റെ ഭവനത്തിലേക്കും വരാൻ പോണ ധ്യാന ശുശ്രൂഷകളിലേക്കും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കാൻ പോകുന്ന എല്ലാ മക്കളിലേക്കും മലാഖി മൂന്നെന്ന വചനം അയക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്ഥിരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവെ, എല്ലാവരുടെ മേൽ അത്ഭുതം നടക്കണേ കർത്താവെ. കർത്താവെ, ഏഴാം ദിവസത്തെ പ്രാർത്ഥന, ഏഴാം ദിവസത്തെ പ്രാർത്ഥനയെ മോളെ മോനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കുക. ഈ ബഥേൽ മാതാവിൻ്റെ നിയോഗ പ്രാർത്ഥന ഇന്ന് ഏഴാം ദിവസത്തിൽ ഏഴാം ദിവസമാണല്ലോ. മോനെ മോളെ, യൂട്യൂബിലായിരുന്നാലും വാട്സപ്പിലായിരുന്നാലും നിങ്ങൾ പുതിയ ആദ്യമായിട്ട് കാണുന്നു അല്ലെങ്കിൽ ഇന്ന് തുടങ്ങുന്നേ ഉള്ളൂ എങ്കിൽ ഇന്നിപ്പോൾ ഏഴാം ദിവസമാണ്. നിങ്ങളത് നാൽപ്പത്തി മൂന്ന് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് ഇന്ന് കിട്ടിയുള്ളെങ്കിൽ അത് നിങ്ങൾ പ്ലസ് ചെയ്താൽ മതി കേട്ടോ. ആ നാൽപ്പത്തി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ആറ് ദിവസം കൂടി കൂട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് അസാധ്യമായ എന്ത് കാര്യമാണോ അത് ഇതിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഞാനിത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു നിമിഷം ഞാൻ നേരത്തെ പറഞ്ഞ, മുമ്പേ പറഞ്ഞ, ആ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി മനസ്സുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒരു മണിക്കൂർ സമയം നിങ്ങൾ കണ്ടെത്തി നിങ്ങൾ എപ്പോഴായാലും പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. അത് ജപമാലയെല്ലാം ഒരു മണിക്കൂർ ജപമാലയെല്ലാം ബൈബിള് വായിക്കാം, ദൈവത്തെ ആരാധിക്കാം, സ്തുതിക്കാം, നന്ദി പ്രാർത്ഥന പ്രാർത്ഥിക്കാം. വേണമെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാം: വഴിയും സത്യവും ജീവനുമായി എൻ്റെ ഈശോയെ, എൻ്റെ ഇന്ന ആവശ്യങ്ങൾ എന്താവശ്യമാണോ അത് നടത്തി തരുന്നതിനോർത്ത്, ആത്മീയ വളർച്ച തരുന്നതിനോർത്തും. ഇപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ ഈ ടീമിൻ്റെ ആവശ്യവും പറഞ്ഞിട്ടുണ്ടല്ലോ, ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രം ബ്രദറിനെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളും പറഞ്ഞിട്ട് അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുകയും ചെയ്യുന്നു. ഇനി മറ്റുള്ള പ്രാർത്ഥനയാണെങ്കിൽ നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങൾ രണ്ട് നിയോഗങ്ങൾ, അസാധ്യമായ രണ്ട് കാര്യങ്ങൾ സമർപ്പിക്കുക. നമ്മുടെ ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രത്തിനും പാവിയായ എൻ്റെ പേര് ജോസ് തോമസ് എന്നാണ്. ആ ധ്യാനകേന്ദ്രത്തിൻ്റെ പേര് Bethel Marian Retreat Centre, Seviyoor, near Malayattoor.
അതാ. അപ്പോൾ നിങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തരാമെന്നാണ്. അല്ലെങ്കിൽ Bethel Maria retreat centre അടിക്കുമ്പോൾ തന്നെ യൂട്യൂബിൽ നിങ്ങൾക്ക് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, നമുക്കിനി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, ഏഴാം ദിവസത്തെ നിയോഗ പ്രാർത്ഥന ദൈവമേ, ദിവസവും തുടർന്നുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്, ഇന്ന് തുടങ്ങാൻ പോകുന്നവരുണ്ടാകാം. കർത്താവേ, ഇത് കാണുന്നവരും ഇത് പ്രാർത്ഥിക്കുന്നവരും ഇത് കേൾക്കുന്നവരും പരിശുദ്ധ ദൈവമാതാവിൻ്റെ ബിമല ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. സർവശക്തനായ ദൈവമേ, ഈ ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രത്തിനും പാപിയായി എനിക്കും എൻ്റെ കുടുംബത്തിനും മാതാവിൻ്റെ മരിയൻ ധ്യാനമാണല്ലോ ഈ പതിനാറാം തീയതി ജനുവരി പതിനാറാം തീയതി തുടങ്ങുന്നത്. ആ ധ്യാനത്തിലേക്ക് അനേകം മക്കൾ വരട്ടെ. വരാമെന്ന് പറഞ്ഞവരും രജിസ്ട്രേഷൻ ചെയ്തവരും വരാൻ പോകുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇതിൽ രണ്ട് നിയോഗം സമർപ്പിച്ച അസാധ്യമായ രണ്ട് കാര്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട്, അനേക ആയിരങ്ങളുണ്ട് യൂട്യൂബിലും വാട്സപ്പിലുമായിട്ട്. കർത്താവെ, എല്ലാവരെയും അനുഗ്രഹിക്കണേ കർത്താവെ. യൂട്യൂബ് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ഫോളോ ചെയ്യുന്ന എല്ലാവരെയും എല്ലാവരും ഫോളോ ചെയ്യുവാനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വാട്സപ്പിലെ എല്ലാ ഗ്രൂപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വേദനയാൽ കഴിയുന്ന മക്കളുണ്ട്, തകർന്നു കിടക്കുന്ന മക്കളുണ്ട്, പഠനത്തിൽ പരാജയമുള്ള മക്കളുണ്ട്, കടബാധ്യതയിൽ കഴിയുന്ന മക്കളുണ്ട്, നിരാശയിലായിരിക്കുന്ന മക്കളുണ്ട്, കഷ്ടപ്പെടുന്ന മക്കളുണ്ട്. യേശുവേ, എല്ലാവരെയും അവിടുന്ന് കണ്ട് അങ്ങയുടെ ആണിപ്പഴുതുള്ള കരത്താൽ സ്പർശിച്ച് അത്ഭുതകരമായ രീതിയിൽ ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം കൊടുക്കണമേ. യേശുവിൻ്റെ തിരത്ത കടലിൽ എല്ലാവരും കഴുകി വിശദീകരിക്കണമേ. യേശുവിൻ്റെ രക്തത്താൽ എല്ലാവരും പൊതിഞ്ഞ് സംരക്ഷിക്കണമേ കർത്താവേ. യേശുവേ, ഒന്ന് തൊട്ട് അനുഗ്രഹിക്കണമേ കർത്താവേ, ഒന്ന് അനുഗ്രഹിക്കണേ കർത്താവേ. മത്സ്യത്തൊഴിലാളികളായ മക്കളെ അവരുടെ കടൽ, അവരുടെ വള്ളം, വലയെ ആശ്രയിച്ച് അനുഗ്രഹിക്കണമേ കർത്താവേ. പഠിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവേ. ജോലിക്ക് കയറിയ മക്കളെ അനുഗ്രഹിക്കണമേ. ജോലിയില്ലാത്തവരെ അനുഗ്രഹിക്കണമേ. സർവശക്തനാണല്ലോ, അങ്ങ് അനുഗ്രഹമായി മാറട്ടെ കർത്താവേ. എല്ലാവരെ തൊട്ട് അനുഗ്രഹിക്കണമേ. മക്കളെ ഒന്ന് സ്തുതിച്ചേ, ഒന്ന് സ്തുതിച്ചേ, സ്തുതിച്ചേ, ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ. സ്തോത്രം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി. സ്തുതിക്ക് സ്വരമുയർത്തി എല്ലാവരും സ്തുതിച്ചേ. എലിയാ ലേലിയാ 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 ലേലിയാ. യേശുവേ നന്ദി, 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 നന്ദി. തിരുരക്തം ഇവരുടെ മേൽ ഒഴുകട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ രക്തം ഇവരുടെ മേലെ, യേശുവിൻ്റെ പരിശുദ്ധ രക്തം ഇവരുടെ ആവശ്യങ്ങളുടെ മേലെ തളിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ രക്തം ഇവരുടെ കുടുംബത്തിൻ്റെ മേലെ, ഇവരുടെ ആവശ്യങ്ങളുടെ മേലെ ഒഴുക്കണമേ കർത്താവേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ധ്യാന വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, മാതാവിൻ്റെ കപ്പലയുടെ പണി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണ കർത്താവേ. അവരുടെ എല്ലാ ആവശ്യവും നടത്തി കൊടുക്കണമേ. നിയോഗ പ്രാർത്ഥനയിൽ അവർ അത്ഭുതം നടത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ, അനുഗ്രഹിക്കണമേ. നിന്നെ വിളിച്ചവനുണ്മയുള്ളോ തിരുക്കരം താങ്ങി ഉയർത്തിക്കൊള്ളും അവൻ കാത്തിടുമേ. ആകാശത്താണേലും ഭൂമിയിലാണേലും നിന്നെ